നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ സന്ദേശം എന്താണെന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഇതിൽ നിന്നും എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നോക്കാം. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യം നേടിയെടുക്കാനായിട്ട് അല്ലെങ്കിൽ നടത്തിയെടുക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ഇപ്പോഴുള്ളതെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആഗ്രഹം നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ ആ ഒരു ലക്ഷ്യം വളരെ വേഗത്തിൽ തന്നെ അതിൻ്റെ പൂർണ്ണതയിൽ എത്തുന്ന ഒരു സാഹചര്യമാണിവിടെ കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ വളരെ കാലമായിട്ട് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും സ്ഥലത്തേക്ക് യാത്ര പോകുന്നതാവാം. അതല്ലെങ്കിൽ എന്തെങ്കിലും കോഴ്സുകളൊക്കെ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നിങ്ങളിപ്പോൾ പഠിക്കുകയാണെങ്കിൽ അത് പൂർത്തിയാക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കൂടാതെ ഏതെങ്കിലും വ്യക്തികളിൽ നിന്ന് പോസിറ്റീവായിട്ടുള്ള ഒരു പ്രതികരണത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് നിങ്ങളിപ്പോൾ ഉള്ളതെങ്കിൽ അത് നിങ്ങൾക്ക് സാധ്യമാവുന്നതാണ്. ഇത്തരത്തിൽ ഇപ്പോൾ എന്താണോ നിങ്ങളുടെ ആഗ്രഹം അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യം, അത് അതിൻ്റെ പൂർണ്ണതയിൽ എത്തിച്ചേരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ നല്ല സമയം അത് നിങ്ങളിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ള സന്ദേശവും ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. നിങ്ങളുടെ സമയം നല്ലതാകുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ദൈവാനുഗ്രഹം വർദ്ധിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് സംഭവിക്കുന്നതാണ്. ജീവിതത്തിനൊരു ഉയർച്ച, അതുപോലെ തന്നെ സമൃദ്ധി, സമാധാനം, സന്തോഷം ഇവയൊക്കെ വന്ന് ചേരുന്നതാണ്. ആഗ്രഹ സാഫല്യം നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. അതേപോലെ തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള സന്തോഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ പ്രപഞ്ചശക്തികളുടെ ആ ഒരു സന്ദേശം എന്ന് പറയുന്നത് നിങ്ങളുടെ നല്ല സമയത്തിൻ്റെ ആരംഭത്തിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. നിങ്ങളുടെ നല്ല സമയത്തിൻ്റെ തുടക്കത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളും മുമ്പുള്ള ജീവിതത്തിൽ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ വളരെയധികം നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള വ്യക്തികളാണ്. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ തന്നെ നല്ല കർമ്മങ്ങൾ ചെയ്യാൻ മനസ്സ് കാണിച്ചിട്ടുള്ള ആളുകളാണ്. അപ്പോൾ നിങ്ങളുടെ കർമ്മഫലം അനുഭവിക്കാനുള്ള ആ ഒരു സമയവും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്.
നിങ്ങൾ ചെയ്തിട്ടുള്ള നല്ല കർമ്മങ്ങളുടെ ഫലം തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. മറ്റുള്ളവർ നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങൾക്ക് അർഹതപ്പെട്ട ബഹുമാനം നൽകുന്ന ആ ഒരു സമയവും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതുപോലെ തന്നെ കുടുംബത്തിലുള്ളവരെ സംരക്ഷിച്ചു നിർത്താനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങളിൽ പല ആളുകളും വളരെയധികം ശക്തരായിട്ടുള്ള ആളുകളാണെന്ന് കാണുന്നുണ്ട്. ആർക്കും നിങ്ങളെ അത്ര പെട്ടെന്നൊന്നും തകർക്കാനോ അല്ലെങ്കിൽ തളർത്താനോ സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള പല മോശം അനുഭവങ്ങളിൽ നിന്നും പല വെല്ലുവിളികളിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളിലേക്ക് ഇതിനോടകം തന്നെ വന്ന് ചേർന്ന് കഴിഞ്ഞിട്ടുണ്ട്. മുമ്പുള്ള നിങ്ങളെയും ഇപ്പോഴത്തെ നിങ്ങളെയും തമ്മിൽ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ഇപ്പോഴുള്ള നിങ്ങളിൽ വളരെ വലിയ മാറ്റങ്ങൾ തന്നെയാണ് വന്ന് ചേർന്നിട്ടുള്ളത്. അപ്പോൾ ജീവിതത്തിൽ വന്ന് ചേർന്ന ഓരോ പ്രതികൂല സാഹചര്യങ്ങളും നിങ്ങളെ കൂടുതൽ കരുത്തുള്ളവരാക്കി മാറ്റി എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചുറ്റുമുള്ള പല ആളുകളുമായിട്ട് പല വിധത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ നിങ്ങളിൽ പല ആളുകൾക്കും നിലനിൽക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ ഭാഗത്തായിരിക്കാം സത്യമുള്ളത്, പക്ഷേ മറ്റുള്ളവർ അത് അംഗീകരിച്ചു തരാൻ തയ്യാറാവുന്നില്ലായിരിക്കാം. അതല്ലെങ്കിൽ ചില തെറ്റിദ്ധാരണകൾ മൂലം സത്യം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്തതിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാവാം. അതെന്തായാലും നിങ്ങൾക്ക് ചില സത്യങ്ങൾ മനസ്സിലാക്കാൻ ഉള്ള സമയമായി എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതായത് കാര്യങ്ങൾക്കൊക്കെ ഒരു വ്യക്തത എത്തിച്ചേരുന്നതാണ്. നിങ്ങളുടെ പല ചോദ്യങ്ങൾക്കുമുള്ള നിങ്ങളുടെ സംശയങ്ങൾക്കൊക്കെയുള്ള ഒരു ഉത്തരം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളും ഇപ്പോൾ റിലേഷൻഷിപ്പിലുള്ള ആളുകളായിരിക്കാം, അതല്ലെങ്കിൽ കുടുംബജീവിതം നയിക്കുന്ന ആളുകളായിരിക്കാം. അപ്പോൾ ചില തെറ്റിദ്ധാരണകൾ മൂലം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളി നിങ്ങളെ അവരിൽ നിന്നും അകറ്റി നിർത്തിയിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോൾ അകറ്റി നിർത്തുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ എന്തായിരുന്നു എന്നുള്ള സത്യം അതവർക്ക് മനസ്സിലാകാനുള്ള ഒരു സമയം ആയി കഴിഞ്ഞിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബജീവിതത്തിന് നിങ്ങൾ എത്രമാത്രം മൂല്യമാണോ നൽകിയത്, എത്ര ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹവും വിശ്വാസവുമാണോ ആ ഒരു വ്യക്തിക്ക് നിങ്ങൾ കൊടുത്തത്, അതൊന്നും കണക്കിലെടുക്കാതെ ചില തെറ്റിദ്ധാരണകളുടെ പേരിൽ നിങ്ങളെ അവർ അകറ്റി നിർത്തിയ അല്ലെങ്കിൽ ഇപ്പോൾ അകറ്റി നിർത്തുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് നീതി ലഭിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ സത്യം അവർ തിരിച്ചറിയാനായിട്ട് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എന്തായാലും നിങ്ങളിലേക്കും നിങ്ങളുടെ സാഹചര്യങ്ങളിലേക്കുമൊക്കെ മാറ്റങ്ങൾ വന്നു ചേരാൻ പോകുന്നുണ്ട്. നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള സങ്കടങ്ങളൊക്കെ ഒരുപക്ഷെ വരാനിരിക്കുന്ന വലിയ സന്തോഷങ്ങളുടെ മുന്നോടിയായിട്ട് സംഭവിച്ചതാണ് എന്ന് വിശ്വസിക്കുക. അതുപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളിൽ നിന്നും ആശങ്കകൾ വിട്ടുപോകുന്നതായിട്ട് കാണുന്നുണ്ട്. മുമ്പ് പറഞ്ഞതുപോലെ നിങ്ങൾ വളരെ ശക്തരായിട്ടുള്ള ആളുകളാണ്. ഏത് സാഹചര്യത്തെയും നേരിടാൻ പാകത്തിനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ട്. എന്നിരുന്നാലും ചില ആശങ്കകൾ നിങ്ങളെ വിടാതെ പിന്തുടരുന്നതായിട്ട് കാണുന്നുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾ ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആശങ്കകൾക്ക് അവസാനമുണ്ടാവാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. പല കാര്യങ്ങളെക്കുറിച്ചും ചിന്തിച്ച് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ആകുലതകൾ മാറി ഒരു പ്രകാശം എത്തിച്ചേരുന്നതാണ്, ഒരു സമാധാനം വന്ന് ചേരുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങളിൽ കൂടുതൽ ആളുകളും നിങ്ങളുടെ ആഗ്രഹ സഫലീകരണത്തിൽ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ യൂണിവേഴ്സിന്റെ ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവിക ശക്തിയുടെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പവും നിങ്ങളുടെ കുടുംബത്തോടൊപ്പവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.